ഒരു ദിവസം തത്വചിന്താധ്യാപകനായ Mister Robert, Ryan, Jake, Daniel എന്നിവരുൾപ്പെടെയുള്ള തന്റെ വിദ്യാർത്ഥികളോടൊപ്പം ഒരു പ്രാദേശിക കർഷക ചന്തയുടെ അടുത്തുകൂടി നടക്കുകയായിരുന്നു. ഒരു കയറുകൊണ്ട് ഒരു പശുവിനെ വലിക്കാൻ ഒരു മനുഷ്യൻ പാടുപെടുന്നത് അവർ കണ്ടു. കാരണം പശു അനങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. മിസ്റ്റർ റോബർട്ട് ഇടപെട്ടു. നിൽക്കാൻ മനുഷ്യനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് തന്റെ വിദ്യാർത്ഥികളോട് ഒരു ചോദ്യം ചോദിച്ചു. ആരാണ് ആരുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്? പശു മനുഷ്യനുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ? അതോ മനുഷ്യൻ പശുവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ? ആരാണ് യഥാർത്ഥ യജമാനൻ? ആരാണ് ദാസൻ? കയർ പിടിച്ചിരിക്കുന്നത് മനുഷ്യനായതുകൊണ്ടും കെട്ടിയിട്ടിരിക്കുന്ന പശുവിന് മനുഷ്യൻ പോകുന്നിടത്തെല്ലാം പിന്തുടരേണ്ടി വരുന്നതുകൊണ്ടും മനുഷ്യനാണ് യജമാനനെന്ന് ജെയ്ക്ക് ആത്മവിശ്വാസത്തോടെ മറുപടി നൽകി. മിസ്റ്റർ റോബർട്ട് പുഞ്ചിരിച്ചു. ജെയ്ക്കിന്റെ മറുപടി അംഗീകരിച്ചു. തുടർന്ന് അപ്രതീക്ഷിതമായി തന്റെ ബാക്ക്പാക്കിൽ നിന്നൊരു കത്രികയെടുത്ത് കയർ മുറിച്ചു. ഉടൻ തന്നെ പശു ഓടിപ്പോയി. മനുഷ്യൻ അതിന്റെ പിന്നാലെ ഓടാൻ തുടങ്ങി. പശുവിന് മനുഷ്യനിൽ താൽപ്പര്യമില്ലായിരുന്നെന്നും രക്ഷപ്പെടാൻ ആഗ്രഹിച്ചിരുന്നെന്നും എന്നാൽ ഇപ്പോൾ മനുഷ്യൻ പശുവിന്റെ പിന്നാലെ ഓടുകയാണെന്നും അതായത് യഥാർത്ഥത്തിൽ ബന്ധിക്കപ്പെട്ടിരുന്നത് മനുഷ്യനാണെന്നും മിസ്റ്റർ റോബർട്ട് ചൂണ്ടിക്കാട്ടി. കോപം, അസൂയ, ഭയം, അഹങ്കാരം എന്നിവ പോലുള്ള നെഗറ്റീവ് ചിന്തകളുമായി മനുഷ്യർ എങ്ങനെ ഇടപെടുന്നു എന്നതിന് സമാനമാണിതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. നമ്മൾ ഈ ചിന്തകളെ മുറുകെ പിടിക്കുന്നു, അവയെ നിയന്ത്രിക്കുന്നു എന്ന് കരുതുന്നു. എന്നാൽ യാഥാർത്ഥത്തിൽ അവ നമ്മളെയാണ് നിയന്ത്രിക്കുന്നത്. നമ്മൾ വർഷങ്ങളോളം അവയെ ചുമക്കുന്നു. നമ്മുടെ മനസ്സിൽ ഉപയോഗശൂന്യവും ദോഷകരവുമായ കാര്യങ്ങൾ നിറയ്ക്കുന്നു. എന്നിരുന്നാലും ആ ചിന്തകളിൽ നമുക്ക് താൽപ്പര്യമില്ലാതാകുന്ന നിമിഷം അവ ഓടിപ്പോകുന്നു, ആ പശുവിനെപ്പോലെ തന്നെ. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പല വസ്തുക്കളുടെയും ആളുകളുടെയും ഉടമകളാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഉടമകളല്ലെന്ന് മിസ്റ്റർ റോബർട്ട് ഉപസംഹരിച്ചു. നമ്മുടെ ആവശ്യങ്ങൾ കാരണം നമ്മൾ അവരുടെ ദാസന്മാരായി മാറുന്നു. നമ്മൾ ആരെയെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും എത്രത്തോളം ആശ്രയിക്കുന്നുവോ അത്രത്തോളം അവർ നമ്മളെ നിയന്ത്രിക്കുന്നു. മാനസിക മാലിന്യങ്ങളെ ഉപേക്ഷിച്ച് പുതിയതും മനോഹരവുമായ ഒരു ജീവിതം ആരംഭിക്കുന്നതിലൂടെ സ്വതന്ത്രരും സമാധാനപരവുമായിരിക്കുക എന്നത് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണെന്നും, കാരണം ശാന്തവും ശൂന്യവുമായ മനസ്സാണ് ഏറ്റവും സന്തോഷകരമായ ഇടമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു.